ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to Anu's Family Minutes. അപ്പൊ നമ്മൾ ഇന്നൊരു സിനിമയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കാട്ടാ. കുറേ നാളായി നമ്മൾ സിനിമ കാണാൻ പോയിട്ട്. അപ്പൊ ഇപ്പൊ ഏഴാങ്കല്ല് വീട്ടിലല്ലേ. അപ്പൊ അവിടുന്ന് അച്ഛനും അമ്മേനെയും അപ്പൂനെയും വാവേനെയും അഭിയേട്ടനും കൂടിയിട്ട് നമ്മൾ സിനിമയ്ക്ക് പോവാട്ടാ. തുടരും സിനിമ കാണാനാ പോണത്. ഗണേശമംഗലം അശോകയിലേക്കാട്ടാ പോണത്. അപ്പൊ വാവ നല്ല ഉറക്കാണ്. അപ്പൊ വാവേനെ നമുക്ക് എടുത്തുകൊണ്ട് പോണം. അപ്പൊ പിന്നെ അവിടെ എത്തുമ്പോ എന്തായാലും കിടന്നുറങ്ങും. അപ്പൊ എന്തായാലും സിനിമയ്ക്ക് പോയിട്ട് സിനിമയുടെ വിശേഷങ്ങൾ പറയാം. അപ്പൊ പോണ വഴി ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടാ. വാവ ബെസ്റ്റ് ഉറക്കണം. വാവനെയും കൊണ്ടിട്ട് വേണം നമുക്ക് പോകണമെങ്കിൽ.
അങ്ങനെ ഞങ്ങൾ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ അവിടെ പോയിട്ട് ഇന്റർവെല്ലിന്റെ ടൈമിൽ അങ്ങനെ ഒന്നും മേടിക്കില്ലുണ്ടെങ്കിൽ ഐസ്ക്രീം മാത്രമേ മേടിക്കുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളവും, കുറച്ച് വെള്ളമല്ല, ഒരു കുപ്പി വെള്ളം അമ്മ കൊണ്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചിപ്സ് നമ്മൾ ബാഗിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പോകാം കേട്ടോ.
വാവ നല്ല ഉറക്കത്തിലാട്ടാ. അപ്പു പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാ കിടന്നുറങ്ങും.
അങ്ങനെ നമ്മളെല്ലാവരും സെറ്റ് ചെയ്തിട്ട് പോവാട്ടാ. ഇനി നമ്മൾ വീടിന്റെ അടുത്ത് തന്നെയാട്ടാ തിയേറ്റർ ഇരിക്കുന്നത്. തിയേറ്റർ ഇരിക്കുന്നതല്ല, തിയേറ്റർ ഉള്ളത്. നമുക്ക് ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്ററോ അത്രയൊക്കെ ഉള്ളൂ. കറക്റ്റ് എക്സാക്ട് കിലോമീറ്റർ ഒന്നും എനിക്കറിയില്ല, അത് അഭിയേട്ടനോടോ അച്ഛനോടൊക്കെ ചോദിക്കണം. അങ്ങനെ കുട്ടികളെയും ചട്ടികളെയും എല്ലാവരും പറക്കി നമ്മൾ തിയേറ്ററിലേക്ക് പോയിണ്. അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിയേറ്ററിന്റെ നേരെ തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിൽ കയറിയിട്ട് പെട്രോൾ അടിക്കാൻ നിന്നു. ഇനി എങ്ങാനും 24 അവേഴ്സ് പെട്രോൾ ഇല്ലെങ്കിൽ നമ്മൾ നട റോട്ടിൽ നിന്നിട്ട് തള്ളേണ്ട ഒരു ഹോ, ആ കാഴ്ച ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് ഭംഗിയായിരിക്കും അല്ലേ. ഞാൻ തള്ളൊന്നുമില്ല, ഞാൻ വണ്ടിയുടെ ഉള്ളിൽ കയറിയിരിക്കുള്ളൂ. അച്ഛനും മക്കളൊക്കെ തള്ളിക്കോളും വേണമെങ്കിൽ. അല്ലെങ്കിൽ ഞാൻ കുറേ തള്ളുന്നുണ്ടല്ലോ അല്ലേ, നിങ്ങൾ കാര്യമൊക്കെ കേട്ടാ. അങ്ങനെ നമ്മൾ തിയേറ്ററിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. തിയേറ്ററിന്റെ അവിടെ ചെന്നപ്പോൾ ഫുൾ ലൈറ്റ്, നമുക്ക് ഇത്തിരി അകലെന്നേ കാണാൻ പറ്റും. ഫുൾ മാല ബൾബും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടേ നല്ല ഈമാക്കിയിട്ടുണ്ട് കേട്ടോ അവരവിടെ. അപ്പോൾ ഒരു ഷോ അവിടെ നടക്കുന്നുണ്ട്. സംശയമാണോന്നറിയില്ല, സിനിമ കേട്ടാ, എന്റെ സംശയമല്ല, സംശയം സിനിമ. അപ്പോൾ അതിന് നമ്മൾ നോക്കിയില്ല, നമ്മൾ മറ്റേ ദിലീപിന്റെ സിനിമ കാണാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അച്ഛൻ പറഞ്ഞു അത് വേണ്ട, നമുക്കൊരു പിന്നെ ദിവസം കാണാം, ഇപ്പം തുടരും സിനിമ പോയി കാണാം, തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ അതിന് നല്ല രസമായിരിക്കും, അമ്മയ്ക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയതാണ്. അത് ഞാൻ ബാക്കി വഴിയല്ലേ പറയട്ടെ നിങ്ങളുടെ അടുത്ത് എങ്ങനെയെന്ന്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഷോ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് ഷോ എന്ന് തന്നെയല്ലേ പറയുക. എനിക്ക് വലിയ പിടുത്തമില്ല കേട്ടോ അതിനെ പറ്റിയിട്ട്. നമ്മൾ രാത്രി 9:30 ഷോക്കിന് പോയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തൊന്നും ഒരു മനുഷ്യനില്ല അവിടെ. കുറച്ച് ആൾക്കാർ ഇതേ ഇത് ഇത്ര ആൾക്കാർ മാത്രമാണ് വൈകിട്ടത്തെ ഷോ കഴിഞ്ഞിട്ട് ഈ 9:30-ക്ക് പോണേട്ടാ. അതിന്റെ ഇടയിൽ കറണ്ടൊക്കെ പോയപ്പോൾ അപ്പോൾ ഒന്ന് പേടിച്ചു. പിന്നെ ഷോയ്ക്ക് കുറച്ച് പേര്, രാത്രിയിലത്തെ ഷോയ്ക്ക് കുറച്ച് പേര്, ഈ കാണുന്ന ഒരു 50 പേരുണ്ടോയെന്ന് തികച്ചറിയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 25-ാമത്തെ ദിവസമാണ് നമ്മുടെ mohanlal-ന്റെ തുടരെ സിനിമയോട് ഓടുന്നത് കേട്ടോ. ഫസ്റ്റൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ അല്ലെങ്കിൽ അങ്ങനെ തന്നെ, നമ്മൾ അവസാനം തിക്കും തിരക്കൊന്നും ഇല്ലാണ്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ സിനിമയ്ക്ക് കയറാൻ വേണ്ടി പോവാട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് സിനിമ എങ്ങനെയുണ്ട് നോക്കാം. തുടക്കത്തിലൊന്നും വലിയ സീനായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം.
ഇന്റർവെല്ല് വരെ സിനിമ എനിക്ക് ലാഗായിട്ട് പോണ പോലെ കേട്ടോ തോന്നിയത്. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. തുടക്കത്തിൽ ആ പാട്ടും കാര്യങ്ങളൊക്കെ ഓക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ അവരുടെ കുറേ പഴയ കാലത്തെ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോൾ കുറച്ച് നേരമൊക്കെ ഓക്കെയാണ്. പിന്നെ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് തോന്നിയില്ല. പിന്നെ സെക്കൻഡ് പാർട്ട് ഇന്റർവെല്ല് കഴിഞ്ഞിട്ട് ആ വില്ലനൊക്കെ വന്നപ്പോഴാട്ടാ എനിക്ക് ഇത്തിരിയും കൂടി ഒരു ഇത് തോന്നിയത്. എന്തായാലും പടം നമ്മൾ കണ്ടിട്ടുണ്ട്, കണ്ട് നമ്മൾ ഇറങ്ങി. ദൃശ്യം 2 പറഞ്ഞിട്ട്, ദൃശ്യം 2 അല്ല, ദൃശ്യം മോഡൽ സിനിമയാന്ന് പറഞ്ഞിട്ട് അത്ര വലിയ ഹൈപ്പിന് പോകാനുള്ളതൊന്നുമില്ല. ജസ്റ്റ് ഒരു ഇപ്പോൾ സൊസൈറ്റിയിൽ നടക്കണ ഒരു ഇതിനെ അവർ ഇത്തിരി കൂടി നല്ല ഭംഗിയിൽ കാണിച്ചു.
അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. വലിയ ഹൈപ്പ് പറയാനുള്ള സിനിമയൊന്നുമില്ല. ആ ദിലീപിന്റെ സിനിമ കാണാൻ പോയാൽ മതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമ ഒക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടാ. വലിയ ഹൈപ്പ് പറയാനുള്ള സിനിമയൊന്നുമില്ല. 25-ാമത്തെ ദിവസമാണ് ഇപ്പോ അശോകയിൽ ഓടുന്നത് കേട്ടാ. ആകെ വിരലിൽ എണ്ണാവണ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. എന്തായാലും സമയം ഇപ്പൊ ഒരു 12:45 കഴിഞ്ഞിട്ടുണ്ട്. ആ ഇനിയിപ്പോ വേറെ ഒന്നുമില്ല. ഇനിയിപ്പോ ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ പോവാ. അപ്പൊ ഗുഡ് നൈറ്റ്.